നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വില തകർച്ചയുടെ കുത്തൊഴുക്കിൽ റബ്ബറും കുരുമുളകും, കർഷകർ ദുരിതത്തിൽ. റബ്ബറും കുരുമുളകും വില താഴ്ചയുടെ വെല്ലുവിളി നേരിടുകയാണ്. കർഷക വിഭാഗം വീണ്ടും ആശങ്കയുടെ ഭാഗമായി. ടയർ ലോബികളുടെ പിൻവാങ്ങലും അന്താരാഷ്ട്ര വിപണിയിലെ മാന്ദ്യവുമാണ് റബ്ബറിന്റെ ആഭ്യന്തര വിലയിൽ വലിയ തിരിച്ചടിയായത്. കിലോയ്ക്ക് 206 രൂപ വരെയും ഉയർന്ന റബ്ബർ വില ഇപ്പോൾ 200 രൂപയ്ക്കും താഴെയായി. RSS 4-ന് കോട്ടയം കൊച്ചി മാർക്കറ്റിൽ 190 രൂപയായിട്ട് കുറഞ്ഞിരിക്കുകയാണ്. അതേസമയം ടോക്കിയോ വിപണിയെയും ബാധിച്ച ചൈനയിലെ വ്യാപാര മാന്ദ്യം ഗുരുതരമായ പ്രതിഫലനം സൃഷ്ടിച്ചു. അവധി ദിനങ്ങൾക്കിടയിൽ വില 174-ൽ നിന്ന് 170 രൂപയായി കുറഞ്ഞത് ഇതിന് തെളിവാണ്. വേനൽ മഴ തോട്ടങ്ങളെ തണുപ്പിച്ചെങ്കിലും ടാപ്പിംഗ് പുനരാരംഭിക്കാത്തത് ഉൽപ്പാദനം കുറച്ചുവെങ്കിലും വില കൂടാത്തത് കർഷകരെ ഭീതിയിലാഴ്ത്തുകയാണ്. ടാപ്പിംഗ് സജീവമാകുന്ന സാഹചര്യത്തിൽ വില വീണ്ടും കുത്തനെ താഴ്ന്നേക്കാമെന്ന ആശങ്ക ശക്തമാണ്. അതേസമയം കുരുമുളകിന്റെ വിപണിയിലും തിരിച്ചടിയാണ്. കിലോയ്ക്ക് 700 രൂപ വരെയും കടന്നു നിന്ന കുരുമുളക് വില കഴിഞ്ഞ വാരം 8 രൂപയോളം താഴ്ന്നു. ആഭ്യന്തര ഉൽപ്പാദന വർധനയും കുറഞ്ഞ വിലയുള്ള ശ്രീലങ്കൻ കുരുമുളകിന്റെ ഇറക്കുമതിയുമാണ് പ്രധാനമായും തിരിച്ചടിയായി മാറിയത്. വിയറ്റ്നാമിൽ നിന്നുള്ള കുരുമുളക് ചൈന വാങ്ങാത്ത സാഹചര്യത്തിൽ ആ കുരുമുളകും ഇന്ത്യൻ വിപണിയിലെത്തുകയാണെങ്കിൽ വില ഇനിയും ഇടിയാനിടയുണ്ട്. വില കൂടുമെന്നുള്ള പ്രതീക്ഷയിൽ സംഭരിച്ചിരുന്ന കർഷകർ ഈ സാഹചര്യത്തിൽ കടുത്ത സാമ്പത്തിക സമ്മർദ്ദത്തിലായിരിക്കുന്നു. ജൂണിൽ ശ്രീലങ്കൻ വിളവെടുപ്പ് ആരംഭിക്കുന്നതിനാൽ വിലയിടിവിന്റെ സാധ്യത രൂക്ഷമായേക്കുമെന്നാണ് കച്ചവടക്കാർ കരുതുന്നത്. അധിക ഉൽപാദനം തലവേദനയായി. ടാപ്പിംഗ് ഉടനെ വേണ്ടെന്ന് തായ്ലൻഡ്. ആഗോള റബ്ബർ വിപണിക്ക് തളർച്ച നേരിടുമെന്ന ആശങ്കയിലാണ് മുഖ്യ ഉൽപാദക രാജ്യമായ തായ്ലൻഡ്. അധിക ഉൽപാദനം സ്ഥിതിഗതികൾ സങ്കീർണമാക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ ടാപ്പിംഗ് പുനരാരംഭം ഒരു മാസത്തേക്ക് നീട്ടാൻ തായ്ലൻഡ് കൃഷി വകുപ്പ് കർഷകരോട് നിർദ്ദേശിച്ചു. US അധിക താരിഫ് പ്രതിസന്ധി മൂലം 3 ലക്ഷം ടൺ വരുന്ന കരുതൽ ശേഖരം ക്രമീകരിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഉൽപാദകർ തോട്ടങ്ങളിൽ നിന്ന് പിന്തിരിയുന്നത് വിപണിക്ക് അനുകൂലമാവുമെന്ന് അവർ കണക്കുകൂട്ടുന്നു. എന്നാൽ ഇന്തോനേഷ്യയും മലേഷ്യയും വിയറ്റ്നാമും ഈ നീക്കത്തോട് ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് യൂറോപ്യൻ ടയർ വ്യവസായികൾ. ഏഷ്യൻ റബ്ബർ അവധിയിൽ ഉൽപ്പന്ന വില നേരിയ റേഞ്ചിൽ നീങ്ങി. ഒസാക്കയിൽ 300 എന്നിലേക്ക് ഉയരാൻ നടത്തിയ ശ്രമം വിജയിച്ചില്ല. ഈ വാരം കിലോ 281 എന്നിൽ താങ്ങും 310 എന്നിൽ ആദ്യ പ്രതിരോധവുമുണ്ട്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും മഴ ലഭ്യമായത് പകൽ താപനില കുറച്ചെങ്കിലും ടാപ്പിംഗ് സീസണിനായി മൺസൂൺ വരെ കാത്തിരിക്കണം. അതേസമയം ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദ സാധ്യത കണക്കിലെടുത്താൽ മാസത്തിന്റെ രണ്ടാം പകുതിയിലും തുടർമഴയ്ക്ക് ഇടയുണ്ട്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.